എംടി ബാവാസ് എടത്തിൽ ഷാഫി സ്മാരക എവറോളിംഗ് ട്രോഫിക്ക് വേണ്ടി ആലയം വലിയപറമ്പ് സ്പോർട്സ് വിംഗ് ആലുങ്ങൽ ടർഫിൽ സംഘടിപ്പിച്ച നാലാമത് സൂപ്പർ ലീഗ് ഫുട്ബോൾ ടൂർണമെന്റിന് സമാപനമായി. എട്ട് ടീമുകൾ പങ്കെടുത്ത ടൂർണമെന്റിൽ ടീം ഓട്ടോ വലിയപറമ്പ് ജേതാക്കളായി. എംടി ബാവാസ് എടത്തിൽ ഷാഫി സ്മാരക എവറോളിംഗ് ട്രോഫിക്ക് വേണ്ടി ആലയം വലിയപറമ്പ് സ്പോർട്സ് വിംഗ് ആലുങ്ങൽ ടർഫിൽ സംഘടിപ്പിച്ച നാലാമത് സൂപ്പർ ലീഗ് ഫുട്ബോൾ മത്സരത്തിനാണ് സമാപനമായത്. വലിയപറമ്പിൽ സ്ഥിരതാമസമുള്ളവരെ മാത്രം ഉൾപ്പെടുത്തിയ എട്ട് ടീമുകളാണ് മത്സരത്തിൽ മാറ്റുരച്ചത്. മത്സരം കാരശ്ശേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുനിതാ രാജൻ ഉദ്ഘാടനം ചെയ്തു. വലിയപറമ്പിലെ പഴയകാല കളിക്കാരനായ പാറസി അഹമ്മദ് കുട്ടിയെയും എൻ്റെ നെല്ലിക്കാപ്പറമ്പ് സന്നദ്ധ സേന സംസ്ഥാന വടംവലി മത്സരത്തിൽ ഒന്നാം സ്ഥാനം നേടിയ ടീമിലെ വിഷ്ണു, വിശാൽ, ജിത്തു, ഇബ്രാഹിം എന്നിവരെയും ചടങ്ങിൽ ആദരിച്ചു. വാർഡ് മെമ്പർ ഷാഹിന ടീച്ചർ ഇവർക്ക് ഉപഹാരങ്ങൾ കൈമാറി. ജി അക്ബർ, ലത്തീഫ് കുണ്ടുങ്ങൽ, മുനീർ തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു. വാശിയേറിയ മത്സരത്തിൽ ടീം ഓട്ടോ വലിയ പറമ്പ് ജേതാക്കളായി. അമാൻ ട്രാവൽസാണ് രണ്ടാം സ്ഥാനം കരസ്ഥമാക്കിയത്. റഹീം വെള്ളങ്ങൽ, അൻസാർ കുയിൽ, അനീഷ്, ഷുഹൈബ്, സജിൻ സലീം, ഷിബിൻ സലീം, മനോജ്, സിനാൻ, സനിത്ത്, ഹിജിലാൽ, ബാസിൽ, ആഷിഖ് തുടങ്ങിയവർ ടൂർണമെന്റിന് നേതൃത്വം നൽകി. News bureau, Mukkam.